ഇന്നത്തെ ചിന്താവിഷയം പ്രത്യാശ. ഏലീയാവ് ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു. എന്നിട്ടും ഈസേബെൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ജീവരക്ഷയ്ക്കായി അവൻ ഒരു മരുഭൂമിയിലേക്ക് ഓടിപ്പോകുന്നു. അതുപോലെ മരിക്കത്തക്ക രോഗം പിടിച്ച ഹിസ്കിയാവിനോട് യെശയ്യാ പ്രവാചകൻ, "നീ മരിച്ചുപോകും, ശേഷിക്കുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ ഏറ്റവും കരഞ്ഞു എന്ന് വേദപുസ്തകം പറയുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ കല്ലേറേറ്റ് പ്രാണൻ വെടിയുന്ന വേളയിലും കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്നുച്ചത്തിൽ നിലവിളിച്ച് സ്തേഫാനോസ് നിദ്ര പ്രാപിക്കുന്നു. അതുപോലെ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്, അത് അത്യുത്തമമല്ലോ എന്ന് പൗലോസും പറയുന്നു. പ്രിയരെ, മരണത്തിന് പോലും രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന്റെ ഉള്ളിൽ ഭീതി ജനിപ്പിക്കാനാവില്ല. എന്തെന്നാൽ നിത്യമായ ജീവിതം അതാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന പ്രത്യാശ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിനെ പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യോഹന്നാൻ പതിനാലിന്റെ രണ്ട്.